പട്ടാമ്പി കൊപ്പം മണ്ണങ്കോട് അതിർത്തി തർക്കത്തിനിടെ അച്ഛനും മകനും വെട്ടേറ്റു. മണ്ണങ്കോട് സ്വദേശി ചാമി, മകൻ വൈശാഖ് എന്നിവർക്കാണ് വെട്ടേറ്റത്. അയൽവാസിയായ വിനോദാണ് മടാൾ കൊണ്ട് ഇവരെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പരിക്കേറ്റ ഇരുവരെയും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിർത്തി തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. വിനോദിന്റെ സ്ഥലത്തെ അതിർത്തിയിൽ മതിൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് തർക്കം ഉണ്ടാവുകയായിരുന്നു. റോഡിനിരുവശവുമാണ് ചാമിയുടെയും വിനോദിന്റെയും വീട്. വിനോദിന്റെ സ്ഥലത്ത് മതിൽ കെട്ടിയാൽ റോഡിൽ വീതി കുറയുമെന്ന് പറഞ്ഞ് നാളുകളായി തർക്കം നിലനിൽക്കുന്നുണ്ട്. ശനിയാഴ്ച രാവിലെ മതിൽ കെട്ടുന്നതിനായി പണിക്കാരെത്തിയപ്പോൾ ചാമിയുടെ മകൻ വൈശാഖ് ചോദിക്കാൻ വരികയും ഇതിനെ തുടർന്ന് വിനോദ് മടാളുമായി വരികയുമായിരുന്നു. തുടർന്ന് വീട്ടിലേക്ക് ഓടാൻ ശ്രമിച്ച വൈശാഖിനെ വീട്ടുമുറ്റത്തിട്ട് വെട്ടുകയായിരുന്നു. രക്ഷിക്കാനെത്തിയ ചാമിയെയും വിനോദ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. സംഭവത്തിൽ വിനോദിനെ കൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. E channel, Pattambi.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.